അങ്ങനെ ഞങ്ങളും രാമചന്ദ്ര ഹാൻഡ്ലൂംസ് കുത്താമ്പുള്ളിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഡ്രസ്സ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. കുത്താമ്പുള്ളിയിൽ പിന്നെ ഡ്രസ്സ് എടുക്കാനല്ലാതെ വേറെ എന്തിനല്ലേ വരും. ചെറിയൊരു ഫങ്ഷൻ ഉണ്ട്, അപ്പോൾ അതിന് ഡ്രസ്സ് എടുക്കാമെന്നൊക്കെ വിചാരിച്ച് ഞങ്ങളെല്ലാവരും കൂടെ വന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സ്വാഗതം, സ്വാഗതം. അപ്പോൾ അങ്ങനെ ഞാൻ, അച്ഛൻ, അമ്മായി, പിന്നെ ദാ വിനോദേട്ടൻ, അരുണ്, മാമൻ, അങ്ങനെ ശ്രുതി, പിന്നെ ഞങ്ങളുടെ ആദിക്കുട്ടി, മിന്നൂസ്, അങ്ങനെയല്ല ഞങ്ങളെല്ലാവരും കൂടിയാണ് കേട്ടോ വന്നത്. അപ്പോൾ മുകളിലായിരുന്നേ സാരിയുടെ കളക്ഷനൊക്കെ മുകളിലുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിതാ കണ്ടില്ലേ, ഇതൊക്കെ പല റേറ്റിലുള്ള സാരികളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സാരികളുണ്ടായിരുന്നു. മാത്രമല്ല നമുക്ക് ഒരേപോലെയുള്ള സാരികളൊക്കെ കിട്ടണമെങ്കിൽ നല്ല സുഖമായിട്ട് അവിടെ പോയി കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. കുത്താമ്പുള്ളി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എത്ര എണ്ണം വേണമെങ്കിലും ഒരേപോലെയുള്ളത് കിട്ടും പറയില്ലേ. അങ്ങനെ അപ്പം ഞങ്ങൾ അങ്ങനെ മെയിനായിട്ട് അങ്ങനെ നോക്കിയിട്ടാണ് അവിടേക്ക് പോയത് കേട്ടോ. പിന്നെ അതൊക്കെ പല പല റേറ്റിൽ, ഇത് കുറച്ച് റേറ്റ് കൂടിയ സാരികളായിരുന്നു കേട്ടോ. പിന്നെ ഒരു 2000 മുകളിലുള്ളതാണെന്ന് തോന്നുന്നു എനിക്ക്, അങ്ങനെയാണ് തോന്നുന്നത്. അപ്പം അതിൻ്റെ മുകളിൽ ബോക്സിലൊക്കെ ഇരിക്കുന്ന സാരികൾ 21,000 അങ്ങനെയുള്ള റേറ്റിലുള്ള സാരികളാണ്. അപ്പം ഞങ്ങൾ വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ടുള്ള സാരികൾ ഇതാണല്ലോ, ആ ബോക്സിലൊക്കെ ഇരിക്കുന്ന സാരികൾസൊക്കെ അടിപൊളി സാരികളായിരുന്നു. അങ്ങനെ പറിച്ച് നോക്കിയിരിക്കുകയായിരുന്നു. പിന്നെ കണ്ടില്ലേ, ഞങ്ങളുടെ ആദ്യക്കുട്ടിയും ഞാനും കൂടെ ഇങ്ങനെ നിൽക്കുകയാണ്. അവർ രണ്ടുപേരും അങ്ങനെ സാരി ഇങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ, നോക്കിക്കൊണ്ടിരിക്കുക ശ്രുതിയും മിന്നുമൊക്കെ. പിന്നെ അമ്മായി അച്ഛനും എല്ലാവരും ഉണ്ടായിരുന്നല്ലോ. അവനാണെങ്കിൽ മടുപ്പ് തുടങ്ങി. നമുക്കറിയാലോ സാരിയൊക്കെ എടുക്കാൻ പോയാൽ കുറേ സമയം എടുക്കുമല്ലോ. അപ്പോൾ അവനെ മടുത്ത് തുടങ്ങിയിരുന്നു. പിന്നെ അച്ഛനും അമ്മായിയൊക്കെ ഇപ്പോൾ അപ്പുറത്ത് നോക്കാൻ തുടങ്ങി. ഞങ്ങളിവിടെ വെഡ്ഡിങ് സാരി എടുക്കുമ്പോഴത്തേനും അവർ കുറേ സാരികൾ അവിടെ നോക്കി. ഇതാണ്ടില്ലേ, ഇതൊക്കെ നല്ല അടിപൊളി ഡിസൈൻസ് ആയിരുന്നു കേട്ടോ. ഇത് അത്ര റേറ്റ് ഉണ്ടായിരുന്നില്ല, 1000 താഴെയുള്ള സാരികളും പിന്നെ അതിൻ്റെ മുകളിൽ അങ്ങനെ പല റേറ്റിലുള്ളത്. ഇന്ന റേറ്റ് എന്നൊന്നുമില്ല, നമുക്ക് ഏത് റേറ്റിലുള്ള സാരികളാണോ വേണ്ടത് അതിനനുസരിച്ചുള്ള സാരീസ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ഇങ്ങനെ നമുക്ക് സാരികൾ കണ്ടു കഴിഞ്ഞാൽ എല്ലാം കൂടെ വാരിക്കൂട്ടിയിട്ട് വരാൻ തോന്നും, അത്രയും സാരികളായിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മൾ സാധാരണ ഒരു ഷോപ്പ് പോയി കഴിഞ്ഞാൽ നമുക്ക് സെയിം സെയിം അങ്ങനെ കിട്ടില്ല. പിന്നെ കളറുകളും കുറേ കളേഴ്സ് ഉണ്ടായിക്കൊള്ളുന്നില്ല. ഇതങ്ങനെയല്ല, മൊത്തം നിറയെ സാരീസ് കാണുമ്പോഴേ നമുക്ക് ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു സത്യത്തിൽ. പിന്നെ ഞങ്ങൾ രാവിലെ പോയതുകൊണ്ട് ഞങ്ങൾ നേരത്തെ പോയായിരുന്നു. അപ്പോൾ തിരക്ക് വന്ന് തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. തിരക്കൊക്കെ വരാൻ തുടങ്ങിയപ്പോഴത്തേനും ഞങ്ങളുടെ പർച്ചേസിങ് കഴിഞ്ഞു. ഞങ്ങളങ്ങോട്ട് ഇറങ്ങാൻ നേരമായപ്പോഴത്തേനും ഭയങ്കര തിരക്കായിരുന്നു അവിടെ. അങ്ങനെ കയറാനും കൂടെ പറ്റുന്നുണ്ടായിരുന്നില്ല ശരിക്കും പറഞ്ഞാൽ. ആദ്യം ഇങ്ങനെ മടുത്ത് ലാസ്റ്റ് ആയപ്പോഴത്തേനും അവന് മടുത്ത് മടുത്ത് തുടങ്ങി കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ കുറച്ച് ഈ ഭാഗത്ത് കുറച്ച് ഷർട്ട്സ് ഉണ്ടായിരുന്നേ. അപ്പം അത് കുറച്ച് സെലക്ട് ചെയ്യുകയായിരുന്നു. പിന്നെ ഇത് മൊത്തം സെറ്റ് മുണ്ടുകളാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എന്തൊക്കെയാണ് പറയേണ്ടത് പോലും എനിക്കറിയുന്നില്ല. ഇത് മൊത്തം സെറ്റ് മുണ്ടിൻ്റെ സെലക്ഷനാണ്. എത്ര വേണമെങ്കിലും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഏതെടുക്കണം എന്ന് തോന്നിപ്പോവും. അത്രയും ഒന്നിന് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളൊരു 10 എണ്ണമൊക്കെ എടുത്തിട്ട് വരും. അങ്ങനെ കളക്ഷൻ്റെ ഒരു വെറൈറ്റികൾ തന്നെ. ഒരു സാരി ഒരു പലതരത്തിലുള്ള സാരികളുണ്ടല്ലോ. അപ്പം നമുക്ക് ഏതാണോ എടുക്കേണ്ടതെന്നുള്ള കൺഫ്യൂഷനാവും. അപ്പം നമ്മൾ അവിടെ നിന്ന് സെറ്റ് മുണ്ട് സെലക്ട് ചെയ്ത് നമ്മൾ ആദിനെ കൊണ്ട് പുറത്തിറങ്ങി. പിന്നെ രണ്ട് മിഠായിയൊക്കെ വാങ്ങിച്ചെടുത്ത് ഞങ്ങളവിടെ അങ്ങനെ നിന്ന്. പിന്നെ ഞങ്ങൾക്ക് മുണ്ടുകളായിരുന്നു വേണ്ടത്. അപ്പം ഇപ്പുറത്ത് കണ്ടു ഇത് മൊത്തം മുണ്ടുകളാണ്. നമ്മൾ മുണ്ട്, സെറ്റ് മുണ്ട്. ഇതെനിക്ക് തോന്നുന്നു ഇത് മുണ്ടാണ്. ഞങ്ങളപ്പുറത്ത് വന്നപ്പോഴത്തേനും അച്ഛൻ മുണ്ടൊക്കെ പിന്നെ സെലക്ട് ചെയ്ത് വരുന്നായിരുന്നു കേട്ടോ. അമ്മായിയും അച്ഛനും കൂടി. ഞങ്ങളാണെങ്കിൽ ഇങ്ങനെ നോക്കി നോക്കി നിന്നിട്ട് എന്താ പറയുക, ഏതാ എടുക്കേണ്ടതെന്നുള്ള ഈ പറഞ്ഞ പോലെ കൺഫ്യൂഷനിൽ ഇങ്ങനെ നിൽക്കുക. പിന്നെ അച്ഛനും അമ്മായിക്ക് ആ കൺഫ്യൂഷനൊന്നുമില്ല. അവരവിടെ സെലക്ട് ചെയ്യുക, അതങ്ങോട്ട് എടുക്കുക, അതായിരുന്നു പരിപാടി. ഇത് കണ്ടില്ലേ, നല്ല ഷർട്ടിൻ്റെ തുണികളായിരുന്നു ഇത്. ഇവിടെയും കുറേ സാരീസ്. അങ്ങനെ 2 3, ഒന്ന് മുകളിൽ ഒരു സെക്ഷൻ, പിന്നെ താഴെ സെറ്റ് മുണ്ട്, സെറ്റ് സാരികൾ. അങ്ങനെ സെറ്റ് സാരിയുടെ ഭാഗത്തേക്ക് ഞങ്ങൾ പോയില്ല കേട്ടോ. സെറ്റ് മുണ്ടാണ് ഞങ്ങളെടുത്തത്. പിന്നെ ഇപ്പുറത്ത് പോരാത്തതിന് ഇപ്പുറത്തൊരു ഇതുണ്ടായിരുന്നു ഗോഡൗൺ പോലെ. അവിടെയും ഇതുപോലെ കുറേ സെറ്റ് സാരി, ഷർട്ട് പീസ്, പിന്നെ സാരീസ്, മുണ്ടുകൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഷർട്ട് കണ്ട മാമൻ പിന്നെ ഷർട്ട് ഇട്ട് നോക്കിയാണ്. അപ്പോൾ മാമൻ സാധാരണ യൂഷ്വലി സ്റ്റിച്ചഡായിട്ടുള്ളതാണ്, സ്റ്റിച്ച് ചെയ്തിട്ടാണ്, തുണിയെടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ടാണ് ഇടാറ്. അപ്പോൾ അത് ഇട്ട് നോക്കുക വേണോ വേണ്ടേന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ഞങ്ങളെന്നിട്ട് അവിടുത്തെ പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ സഞ്ജൂസ് കയറിയിട്ട് അവിടെ നിന്ന് ഞാൻ ലെഹങ്ക സെലക്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ കയറിയിട്ടോ. പിന്നെ എന്താ പറയുക, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് ആരും. അപ്പം എന്താ പറയുക, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഡ്രസ്സ് എടുത്തു. പിന്നെ വീട്ടിൽ വന്നിട്ട് ഇത് അമ്മേനെ കാണിക്കേണ്ട തിരക്കായിരുന്നു. വന്നപ്പോഴത്തേനും ഞങ്ങൾ രാത്രിയായിട്ടോ, രാവിലെ നേരത്തെ പോയിട്ട് വന്നപ്പോഴത്തേനും രാത്രി. എന്തായാലും ദൈവം സഹായിച്ച് മഴ അങ്ങനെ ഒരു കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് സുഖമായിട്ട് പോയി വരാൻ പറ്റി. ഭയങ്കര മഴയുള്ള ദിവസങ്ങളായിരുന്നല്ലോ ഇപ്പോൾ ഈ അടുത്തൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ രാവിലെ പോയി വൈകുന്നേരം വരുന്നവരെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതൊക്കെ അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ എൻ്റെ മുഖത്തുള്ളൊരു സന്തോഷമാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, വീണ്ടും പറയണേ. പിന്നെന്താ പറയുക, ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ഇതിപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. ഞാൻ പോയപ്പോൾ അങ്ങനെ എനിക്ക് സത്യത്തിൽ ഇങ്ങനെ അങ്ങനെ പോയിട്ട് എടുക്കുമ്പോൾ എനിക്ക് അത്രയൊന്നും എടുക്കണമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് കുറേയൊക്കെ ശ്രുതി എടുത്തതാണ്. അപ്പോൾ ഞാൻ അതിനെല്ലാം കൂടി വാരിക്കുട്ടി എഡിറ്റ് ചെയ്തതാണേ. അപ്പോൾ എന്തായാലും വീണ്ടും കാണാം മറ്റൊരു വീഡിയോ ആയിട്ട്. അപ്പോൾ നല്ലൊരു ദിവസം സമ്മാനിച്ച ദൈവത്തിന് നന്ദി.